We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട ആശങ്കകളും ആകാംക്ഷകളുമൊക്കെ നിലനിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിനിടയിൽ വിദ്യാർത്ഥികൾ നിരന്തരമായി ചോദിക്കുന്ന ചില സംശയങ്ങളുണ്ട്. അതിന്റെയൊക്കെ ഉത്തരം കൃത്യമായി തന്നെ നൽകുവാൻ We Can മീഡിയയ്ക്ക് കഴിയും എന്നുള്ളതുകൊണ്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും നിങ്ങളുടെ സംശയങ്ങളുമൊക്കെ ദൂരീകരിക്കുന്ന ചാനലാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാം ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ആയിട്ടുണ്ട്. നിങ്ങളുടെ സംശയങ്ങളെല്ലാം അതിലൂടെ മാറ്റാൻ കഴിയും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് പ്ലസ് വണ്ണിൽ ഗ്രേസ് മാർക്ക് ലഭിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് വലിയ സംശയങ്ങളൊക്കെ ഉണ്ട്, പ്ലസ് വണ്ണിൽ ഗ്രേസ് മാർക്ക് ഉണ്ടാകുമോ എന്നുള്ളത്. കാരണം റിസൾട്ട് വരാൻ വേണ്ടി ഇനി ഒന്നോ രണ്ടോ ആഴ്ചകൾ മാത്രം അവശേഷിക്കുന്നു. അതിനിടയിൽ പ്ലസ് വണ്ണിന്റെ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് ഉള്ള ചില വാർത്തകൾ അല്ലെങ്കിൽ ചില വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. പ്ലസ് വണ്ണിൽ എന്തായാലും ഉറപ്പായിട്ടും ഗ്രേസ് മാർക്ക് ഉണ്ടാകും. പ്ലസ് വണ്ണിലെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത് ഈ തലത്തിലായിരിക്കും. അതായത് പ്ലസ് വണ്ണിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കായികമേളയിലോ കലാമേളയിലോ ശാസ്ത്രമേളയിലോ ഒക്കെ പങ്കെടുത്ത് ഗ്രേഡ് വിജയിച്ച വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ ആ പ്ലസ് വണ്ണിൽ ലഭിച്ച മാർക്ക് അവിടെ തന്നെയായിരിക്കും ആഡ് ചെയ്യുക. അതായത് പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ നേടിയ നേട്ടങ്ങളുണ്ട് എങ്കിൽ സംസ്ഥാന തലത്തിൽ നേടിയ നേട്ടങ്ങൾക്ക് പ്ലസ് വണ്ണിൽ തന്നെയായിരിക്കും മാർക്ക് ലഭിക്കുക. അതിനുശേഷം പ്ലസ് ടു തലത്തിലേക്ക് പോകുമ്പോൾ പ്ലസ് ടുവിനും ഇതുപോലെ നിങ്ങൾ മത്സരങ്ങളിൽ പങ്കെടുത്ത് സംസ്ഥാന തലത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചാൽ ആ മാർക്ക് പ്ലസ് ടു ഏത് ബാച്ചാണ്, ഏത് വർഷമാണ് നിങ്ങൾ പഠിക്കുന്നത്, അതായത് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ ആണ് നിങ്ങൾ സംസ്ഥാന തലത്തിൽ പോയതെങ്കിൽ ആ മാർക്ക് പ്ലസ് വണ്ണിലെ പരീക്ഷയ്ക്കും, പ്ലസ് ടു തലമാണ് പഠിക്കുന്നത് എങ്കിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് നിങ്ങൾ സംസ്ഥാന തലത്തിൽ പോയതെങ്കിൽ ആ മാർക്ക് പ്ലസ് ടു മാർക്കിനൊപ്പമായിരിക്കും ആഡ് ചെയ്യുക. എന്നാൽ ചില എക്സെപ്ഷൻ കേസുകളുണ്ട്. അതായത് NCC, SPC, scout and guides തുടങ്ങിയ NSS തുടങ്ങിയ അത്തരത്തിലുള്ള വിഭാഗങ്ങൾ അത് പക്ഷേ ആഡ് ചെയ്യുന്നത് പ്ലസ് ടു മാർക്കിന്റെ കൂടെ ആയിരിക്കും, പ്ലസ് വണ്ണിനൊപ്പം ആഡ് ചെയ്യില്ല. കാരണം 2 വർഷമാണ് NSS, 2 വർഷമാണ് NCC, 2 വർഷമാണ് SPC, 2 വർഷമാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്. ഇതൊക്കെ 2 വർഷത്തെ സംഘടനകളാണ് അല്ലെങ്കിൽ 2 വർഷത്തെ സർവീസുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ മാർക്ക് പ്ലസ് ടു മാർക്കിനൊപ്പമായിരിക്കും ആഡ് ചെയ്യുക എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അത് പ്ലസ് വൺ പരീക്ഷയ്ക്കൊപ്പം തരില്ല. അപ്പോൾ പ്ലസ് വണ്ണിൽ കിട്ടുന്നത് ഏത് ഗ്രേസ് മാർക്കാണെന്ന് ചോദിച്ചാൽ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ സംസ്ഥാന തലത്തിലെ കായികമേളയ്ക്കോ ശാസ്ത്രമേളയ്ക്കോ യുവജനോത്സവത്തിനോ ഒക്കെ പോയി നിങ്ങൾ എ ഗ്രേഡോ ബി ഗ്രേഡോ സി ഗ്രേഡോ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ഒക്കെ നേടിയിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് പ്ലസ് വണ്ണിനോടൊപ്പവും പ്ലസ് ടു തലത്തിൽ പഠിക്കുമ്പോൾ സമയത്താണ് നിങ്ങൾ സംസ്ഥാന തലത്തിലെ നേട്ടങ്ങൾ കൈവരിച്ചതെങ്കിൽ ആ മാർക്ക് പ്ലസ് ടു മാർക്കിനൊപ്പമായിരിക്കും ആഡ് ചെയ്യുക. പക്ഷേ ബാക്കിയുള്ള വിഷയങ്ങൾ 2 വർഷം ഒരുമിച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ 2 വർഷത്തേക്കുള്ള ചില വിഭാഗങ്ങൾ SPC, NCC, scout and guides, NSS അതൊക്കെ പ്ലസ് ടു മാർക്കിനോടൊപ്പം മാത്രമായിരിക്കും ആഡ് ചെയ്യുക എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഈ മാർക്കിന്റെ കാര്യത്തിൽ മറ്റൊരു ചെറിയ വിഷയം കൂടിയുണ്ട്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സർക്കുലറാണ്, കഴിഞ്ഞ വർഷം മുതലാണ് അത് നടപ്പിലാക്കിയത്. അതായത് A+ ആക്കാൻ വേണ്ടി മാത്രമായിരിക്കും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുക, ഫുൾ മാർക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യില്ല. അതായത് നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് ഇപ്പോൾ ഇംഗ്ലീഷിന് 80-ൽ 70 മാർക്ക് ഉണ്ട് എന്ന് സങ്കല്പിക്കുക. 80-ൽ 70 ഉണ്ട്, നിങ്ങൾക്ക് ഗ്രേസ് മാർക്കും ഉണ്ട് എന്ന് സങ്കല്പിക്കുക. പക്ഷേ നിങ്ങൾക്ക് ആ 10 മാർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രേസ് മാർക്ക് അതിനൊപ്പം ആഡ് ചെയ്യില്ല. കാരണം ഓൾറെഡി നിങ്ങൾക്ക് 80-ൽ 70 A+ ആണ്. അപ്പോൾ 80-ൽ 70 A+ ആയ സാഹചര്യത്തിൽ ഫുൾ മാർക്ക്, ഒരു മാർക്ക് പോലും കൂട്ടാൻ വേണ്ടിയിട്ട് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യില്ല. ഏതെങ്കിലും ഒരു വിഷയത്തിന് A+ നഷ്ടപ്പെട്ടാൽ ആ A+ ആക്കാൻ വേണ്ടി മാത്രമേ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യൂ. 100-ൽ 90 മാർക്ക് ലഭിച്ച ഒരു സബ്ജക്റ്റ് ഉണ്ട് എങ്കിൽ ഗ്രേസ് മാർക്ക് നിങ്ങൾക്ക് കിട്ടില്ല. അതായത് 100-ൽ 90 എന്ന് പറഞ്ഞാൽ A+ ആണ്. ബാക്കി അതിൽ കൂടുതൽ 90 ആ ഗ്രേസ് മാർക്ക് ബാലൻസ് ഉണ്ട് എങ്കിൽ ആ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്ത് 96ഓ 95ഓ ഒന്നും ആക്കാൻ പറ്റില്ല. അപ്പം 90% ആക്കാൻ വേണ്ടി മാത്രമായിരിക്കും ഗ്രേസ് മാർക്ക് നൽകുക. അല്ലാതെ ഫുൾ മാർക്കിലേക്ക് എത്താൻ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യില്ല. അതായത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് A+ ഇല്ല എങ്കിൽ A+ ആക്കാൻ വേണ്ടി മാത്രം ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യും. ഫുൾ മാർക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഗ്രേസ് മാർക്ക് നൽകില്ല എന്നുകൂടി വിദ്യാർത്ഥികൾ ഓർക്കുക.